ഹലോ, ഇന്ന് ഒരു കഥ പറയുകയാണ്. വ്യത്യസ്തമായ ഒരു കഥ കേൾക്കുക. ക്ലയോഫാസിനും സുഹൃത്തിനും ആദ്യം വലിയ ആഹ്ലാദവും ആവേശവുമായിരുന്നു. പക്ഷേ ഓരോ അടി മുന്നോട്ട് നടക്കുന്തോറും അവരിൽ സംശയങ്ങൾ പൊട്ടിമുളയ്ക്കാൻ തുടങ്ങി. ഓ, അവർ പറഞ്ഞത് ശരിയായിരുന്നെങ്കിൽ, ഒരു ദീർഘനിശ്വാസത്തോടെ ക്ലയോഫാസ് പറഞ്ഞു. പക്ഷേ എങ്ങനെ ശരിയാകാനാണ്? സുഹൃത്ത് ചോദിച്ചു. ആർക്കെങ്കിലും വിശ്വസിക്കാവുന്ന കാര്യമാണോ അവർ പറഞ്ഞിരിക്കുന്നത്? വാ, നമുക്ക് അല്പം കൂടി കാത്തിരിക്കാം, ക്ലയോഫാസ് പറഞ്ഞു. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നത്? അവരോടൊപ്പം നടന്നെത്തിയ ഒരു അപരിചിതൻ ചോദിച്ചു. ആ ശബ്ദം അവർക്ക് പരിചയമുള്ളതുപോലെ തോന്നി. പക്ഷേ ആളെ കണ്ടപ്പോൾ ആ ശബ്ദം പരിചയം വെറും തോന്നലായിരുന്നില്ലേ എന്ന് അവർ സംശയിച്ചു. തന്മൂലം ചോദ്യത്തിന് ഉത്തരം നൽകാൻ അവർ അല്പം തിടുക്കം കാട്ടിയില്ല. ചിലരുടെ മൗനത്തിന് ശേഷം ക്ലയോഫാസ് ആ അപരിചിതനോട് ചോദിച്ചു, ഈ ദിവസങ്ങളിൽ നടന്ന എന്തെല്ലാം കാര്യങ്ങളാണ് നടന്നത്? ജെറുസലേമിൽ നടന്നത് എന്താ നിങ്ങൾ മാത്രം അവയൊന്നും അറിഞ്ഞില്ലേ? എന്ത് കാര്യങ്ങൾ? അപരിചിതൻ ആശ്ചര്യം വിടാതെ ചോദിച്ചു. അപരിചിതൻ്റെ സംസാരവും പെരുമാറ്റവും പെട്ടെന്ന് അവർക്ക് ഇഷ്ടപ്പെട്ടു. ഉടനെ തന്നെ ക്ലയോഫാസ് ആ കഥ പറഞ്ഞു. യേശുവിൻ്റെ സുവിശേഷ പ്രഘോഷണത്തിൻ്റെ കഥ, അവിടുന്ന് അത്ഭുതങ്ങൾ പ്രവർത്തിച്ച കഥ, ജെറുസലേമിലേക്കുള്ള അവിടുത്തെ ജൈത്രയാത്രയുടെ കഥ, യൂദാസ് അവിടുത്തെ ഒറ്റിക്കൊടുത്ത കഥ, പീഡകൾ സഹിച്ച് മരക്കുരിശിൽ തൂങ്ങി മരിച്ച കഥ, അവസാനം അവിടുന്ന് ഉത്ഥാനം ചെയ്തു എന്ന് മഗ്ദലന മറിയം കൂട്ടുകാരികളും പറഞ്ഞ കഥ. ക്ലയോഫാസും കൂട്ടുകാരനും ഈ കഥകൾ മാറി മാറി പറഞ്ഞപ്പോൾ അപരിചിതൻ അതെല്ലാം ശ്രദ്ധാപൂർവം കേട്ടുകൊണ്ടിരുന്നു. അവർ കഥ പറഞ്ഞ് അവസാനിച്ചപ്പോൾ അപരിചിതൻ ചോദിച്ചു, ദൈവപുത്രൻ ഇതെല്ലാം സഹിച്ചു മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടത് ആവശ്യമായിരുന്നില്ലേ? ചോദ്യം ചോദിച്ചെങ്കിലും അവരുടെ ഉത്തരത്തിന് കാത്തു നിൽക്കാതെ അപരിചിതൻ പ്രവാചകന്മാരിലേക്കും വിശുദ്ധ ലിഖിതങ്ങളിലേക്കും കടന്നു. യേശുവിനെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ ഓരോന്നായി അപരിചിതൻ അവരെ ഓർമ്മിപ്പിച്ചു. ഐസായസ് പ്രവാചകൻ്റെ പുസ്തകത്തിലെ ഒരു ഭാഗം അക്ഷരം പ്രതി അദ്ദേഹം എടുത്തു പറഞ്ഞു. അവിടുന്ന് സഹിച്ച നമ്മുടെ രോഗങ്ങളായിരുന്നു. അവിടുന്ന് എന്തെല്ലാം സഹനങ്ങളാണ് സഹിച്ചത്. അവിടുന്ന് വഹിച്ചത് നമ്മുടെ ദുഃഖങ്ങളായിരുന്നു. നമ്മുടെ പാപങ്ങൾ മൂലമാണ് അവിടുന്ന് മുറിവേൽക്കപ്പെട്ടത്. നമ്മുടെ തിന്മകൾ മൂലമാണ് അവിടുന്ന് നുറുങ്ങപ്പെട്ടത്. അവർ നടക്കുകയായിരുന്നെങ്കിലും ക്ലയോഫാസിൻ്റെയും സുഹൃത്തിൻ്റെയും മനസ്സുകൾ ആ അപരിചിതൻ്റെ വാക്കുകളിൽ തറച്ചു നിന്നു. അവരുടെ ഹൃദയങ്ങളാകട്ടെ അപ്പോൾ അവർക്ക് പോലും അജ്ഞാതമായിരുന്ന ഏതോ ഒരു ദിവ്യാനുഭൂതിയിൽ ജ്വലിക്കുകയായിരുന്നു. പെട്ടെന്നവർ തങ്ങൾക്ക് എത്തേണ്ടിയിരുന്ന എമ്മാവൂസ് ഗ്രാമത്തിലെത്തി. സമയം വൈകിയിരുന്നതുകൊണ്ട് തങ്ങളോടൊപ്പം അന്തിയുറങ്ങുവാൻ അവർ ആ അപരിചിതനെ ആദരപൂർവ്വം ക്ഷണിച്ചു. ആ ക്ഷണം അപരിചിതൻ സ്വീകരിച്ചു. അധികം വൈകാതെ അവർ ഒരു അവർ ഒരുമിച്ച് ഭക്ഷണത്തിനിരുന്നു. അപ്പോൾ അപരിചിതൻ അപ്പം എടുത്ത് ആശീർവദിച്ച് മുറിച്ചു അവർക്ക് കൊടുത്തു. മുറിക്കപ്പെട്ട അപ്പം ഏറ്റുവാങ്ങുമ്പോൾ അപരിചിതൻ്റെ മുഖം അവർ ആദ്യമായി കണ്ടു. അവർ ആ കണ്ണുകളിലേക്ക് നോക്കി. പെട്ടെന്ന് തങ്ങളുടെ നാഥനും ഗുരുവുമായ യേശുവിനെ അവർ തിരിച്ചറിഞ്ഞു. പക്ഷേ നിമിഷങ്ങൾക്കുള്ളിൽ അവിടുന്ന് അപ്രത്യക്ഷനായി. എങ്കിലും അവിടുത്തെ തിരോധാനം അവരെ നിരാശരാക്കിയില്ല. സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി അവർ പരസ്പരം പറഞ്ഞു, കർത്താവ് സത്യമായും ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. വിശ്രമിക്കാൻ കൂട്ടാക്കാതെ അവർ ഉടനെ ജെറുസലേമിലേക്ക് പോയി. ജെറുസലേമിലെത്തിയ അവർ പത്രോസിനെയും മറ്റു ശിഷ്യന്മാരെയും കണ്ടു പറഞ്ഞു, കർത്താവ് സത്യമായും ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു, ഞങ്ങൾ അവിടുത്തെ കണ്ടു. അന്നത്തെ പോലെ ഇന്നും യേശുവിൻ്റെ ഉത്ഥാനം ലോകമെമ്പാടും പ്രഘോഷം ചെയ്യപ്പെടുകയാണ്, ആഘോഷിക്കപ്പെടുകയാണ്. യേശു മരിച്ചതും ഉയർത്തെഴുന്നേറ്റതും തൻ്റെ സ്വന്തം മഹിമയ്ക്ക് വേണ്ടിയായിരുന്നില്ല. പ്രത്യുത നമുക്ക് ജീവൻ നൽകുവാനും അത് സമൃദ്ധമായി നൽകുവാനും വേണ്ടിയായിരുന്നു. നാം അവിടുത്തെ ഉത്ഥാനം ആഘോഷിക്കപ്പെടുമ്പോൾ അവിടുത്തെ നവ്യജീവനിൽ നാമും പങ്കുപറ്റണമെന്നാണ് അവിടുത്തെ ആഗ്രഹം. അതുപോലെ അവിടത്തേക്ക് മാത്രം നൽകുവാൻ സാധിക്കുന്ന സമാധാനത്തിൽ നമുക്ക് പങ്കുപറ്റണമെന്നാണ് അവിടുത്തെ അഭിലാഷം. നമുക്കിത് സാധിക്കാതെ പോയാൽ നമ്മുടെ മരണവും മഹത്വമേറിയ ഉത്ഥാനവും നമ്മെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ മരണവും മഹത്വമേറിയ ഉത്ഥാനവും നമ്മെ സംബന്ധിച്ചിടത്തോളം അർത്ഥരഹിതമായിരിക്കും. അങ്ങനെയാണ് അവിടുത്തെ നവ്യജീവനിലും അവിടുന്ന് നൽകുന്ന സമാധാനത്തിലും പങ്കാളികളാകാൻ നമുക്ക് സാധിക്കുക. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരിക, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് അവിടുന്ന് പറഞ്ഞിരിക്കുന്നത് നമ്മെയും കൺമുൻപിൽ കണ്ടുകൊണ്ടാണ്. അതുകൊണ്ട് ആശങ്ക കൂടാതെ നമുക്ക് അദ്ദേഹത്തിൻ്റെ പക്കലേക്ക് തിരിയാം. അവിടുന്ന് തീർച്ചയായും നമുക്കെല്ലാവർക്കും നവജീവനും തൻ്റെ സമാധാനവും സമൃദ്ധിയും സമൃദ്ധമായി നൽകും. ആണ് യേശുവിനെക്കുറിച്ചുള്ള ഇന്നത്തെ കഥ.